ഇതെന്താണ് ഇല മാത്രമേ ഉള്ളൂ?
പത്ത് രൂപ ഉള്ളു. എടാ തിന്നു നോക്ക് നീ, എന്റെ രുചി എന്താണ്?
നോക്കിയാൽ വെച്ച് കഴിയുമ്പോൾ വരും വരും പിന്നെ.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. സൂപ്പർ. ഒരു പഴയ കാലം തിരിച്ചു വന്നു.
കറക്റ്റ്.
ഇലയപ്പൊക്കെ തിന്നിട്ട് എത്ര കാലമായെന്നറിയാവോ? നാട്ടിൽ വരുമ്പോഴാ ഇതൊക്കെ കഴിക്കുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യലാണ് ഈ ഇലയട. നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന അതേ അട അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്നേഹത്തോടെ പൊതിഞ്ഞ് വാഴയിലയിൽ തരും. ഞാനിവിടെ വന്ന് ഈ ഇലയട കഴിക്കാത്ത ദിവസങ്ങളില്ല, മിക്കവാറും കിട്ടാറില്ല. കാര്യം ഇതിന് അത്രയ്ക്ക് ഡിമാൻഡാണ് ഇവിടുത്തെ ഇലയട. അപ്പോൾ ഇത് ഈ ഇലയട ഇവിടെ വന്നാൽ ഈ ഈ ഈ വരുന്ന ആൾക്കാർ ഇവിടുത്തെ ഇലയട ഒന്ന് കഴിച്ചു നോക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ചുക്കാപ്പിയാണ്. ഇന്ന് ചുക്കാപ്പി കിട്ടിയില്ല, അതിന് പകരം ചാ സാധാരണ ഞാൻ ചായയാണ് കുടിക്കുന്നത്. ചുക്കാപ്പി ഇലയടയാണ് അതിൻ്റെ കോമ്പിനേഷൻ.
അവര് എല്ലാം
അതുകൊണ്ട് കഴിക്കണം,
നമ്മുടെ അമ്മമാര് കൊച്ചുണ്ടാരെ നമുക്ക് ശരിയാക്കി തരുന്നൂടെ.
രക്ഷയില്ല, സൂപ്പറാണ്. ഇലയട ഇച്ചിരി തണുത്ത് കഴിക്കണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ.
ചോറോട് കഴിക്കരുത്,
അതുപോലെ തന്നെ ഓംലെറ്റും പഴംപൊരിയും. ഓംലെറ്റിനകത്ത് പഴംപൊരി വെക്കുക, മടക്കുക, കഴിക്കുക.
കഴിക്കുക. ഇന്നലെ
അത് ഇവിടുത്തെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. ചൂട് പഴംപൊരിയും ചൂട് ഓംലെറ്റും.
ഇന്നലെ പറയണേ.
അണ്ണന്റെ കാപ്പി മേടിച്ചില്ല തന്നെ കേട്ടോ.
മണ്ടോത്തുരുത്ത് എസ് വളവെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പം നിൽക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കനാലും ബോട്ടിങ്ങും എല്ലാം നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇഷ്ടംപോലെ ജനങ്ങളെല്ലാം വന്ന് മറിയുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം ഞാൻ എനിക്കൊരു കടയുണ്ട്, അവിടെ കൊച്ചു കച്ചവടമായിട്ടൊക്കെ ഇരിക്കുവാണ്. വൈകിട്ട് ദോശ, മുട്ട ആംപ്ലേറ്റ്, ചുക്ക് കാപ്പി എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പ്രത്യേകം പ്രത്യേകം ഓരോ ചുക്ക് കാപ്പിക്കാണ് പ്രത്യേകം ചിലവ് നടക്കുന്നത്. അത് പല സ്ഥലത്തു നിന്നും വരും. എന്നെ അറിയപ്പെടുന്ന ഹുസൈനാണ്, ഹുസൈൻ തട്ടുകടയെന്നും പറഞ്ഞ് കിടക്കുന്നത്.
ഈ ഇലയപ്പവും ചുക്കാപ്പിയും
ഈ ഇലയ ഇലയപ്പമുണ്ട്, ചുക്ക് കാപ്പിയുണ്ട്, വാഴയ്ക്കപ്പമുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. അത് ഉണ്ടാക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൂടാണ് ഉണ്ടാക്കുന്നത് പരിപാടികൾ.
നിങ്ങൾ രണ്ടുപേരുടെ പരിപാടി ഇല്ലേ? ഇത് എത്ര മണിയാകുമ്പോൾ തുറക്കും?
വൈകിട്ട് മൂന്ന് മണിയാകുമ്പോൾ തുറക്കുമ്പോൾ നല്ലൊരു രാവിലെ തുറക്കും
ശനി ഞായറും ആളുള്ള ദിവസം.
ഉള്ള ദിവസം. ആ ബോട്ടിങ്ങൊക്കെ ഉണ്ട്.
ഇവിടെ പിന്നെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. വള്ളം വള്ളത്തിന്
വള്ളം വള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊച്ചു കൊച്ചു കനാലിൽ കൂടെ പോകുന്ന പാനാട്ടുള്ള രീതിയിൽ ആളുകൾ വരുന്നത്. പക്ഷേ ആളുകൾ വന്ന് തിരക്കുന്നത് വലിയ ബോട്ടാണ് തിരക്കുന്നത്, ശിങ്കാരി വള്ളങ്ങളാണ് തിരക്കുന്നത്. അത് ചെറിയ വള്ളത്തിൽ പോകുന്നേ നല്ലതെന്ന് പറഞ്ഞ് അത് എല്ലാവരും ഈ ചെറിയ വള്ളം തന്നെ തിരക്കി പോവുകയാണ്.
ചെറിയ വള്ളത്തിൽ പോകുന്നതല്ലേ?
ഇപ്പോൾ അതിനിഷ്ടംപോലെ ആളുകളാണ് വരുന്നത്. ബോട്ടിങ് ഇവിടെ ഒരു ആറ് മണിയാകുമ്പോൾ തുടങ്ങും തുടങ്ങും ആറ് മണിയാകുമ്പോൾ തുടങ്ങുമ്പോൾ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ആറരയാകുമ്പോൾ ഇത് ഒതുക്കും. ശനി ഞായറുമാണ് ശരിക്കും ആളുകൾ. അന്നേരം നമുക്ക് ബോട്ടിങ്ങൊക്കെ ഞങ്ങൾ വെപ്രാളം കാണിച്ചാണ് ചിലപ്പോൾ താങ്ങി അടുപ്പിക്കുന്നത്. പിന്നെ അടുത്ത കയറ്റിക്കൊണ്ട് പോകാനുള്ള ഇത്.
പിന്നെ ജാക്കറ്റ് ഇടാതെ ഒന്നും പോകാനൊക്കത്തില്ല. ജാക്കറ്റൊക്കെ എന്ന് പറഞ്ഞാൽ കർശനമായിട്ട് എല്ലാവരും ഈ ആറ് പേരുണ്ടെങ്കിലും ഏഴ് പേരായാലും ജാക്കറ്റ് ഇട്ട് നല്ല ഭംഗിയായിട്ട് ആണ് കൊണ്ടുപോകുന്നത്. അത് പിന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് പോലീസുകാരൊക്കെ ഒക്കെ വന്ന് ഞങ്ങളൊക്കെ പറഞ്ഞ് അത് ചെയ്യിപ്പിക്കും. അവർ അവർ നല്ല ഭംഗിയായിട്ടാണ് വന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ ഒരു കുഴപ്പവും ചെയ്യുന്നില്ല. നമുക്ക് അപ്പുറത്ത് ഇരിക്കാനുള്ളൊരു ആ റോഡ് ഒന്ന് വലുതായിട്ട് ആക്കി, അല്ലെങ്കിൽ ഈ വെള്ളം കയറി ഇല വെള്ളമൊക്കെ കയറി മുങ്ങി ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് കിടക്കുവാണ്.
ഇലയപ്പമൊക്കെ കാണിച്ചു. ഹുസൈൻ തട്ടുകടയിലെ ഇലയപ്പം നല്ല ടേസ്റ്റാണ്.
അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം.
ചക്കര, തേങ്ങ എല്ലാം വെച്ച് നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാനിവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകനാണ്. ദോശ, ഓംലേറ്റ് എല്ലാം പാഴ്സൽ മേടിച്ച് വീട്ടിൽ കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും എല്ലാം കൊണ്ടു കൊടുക്കും. പിന്നെ ചുക്ക് കാപ്പി ഇവിടുത്തെ വെറൈറ്റി ഐറ്റമാണ്, അത് കുടിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ മൺറോത്തുരുത്ത് എസ് വളവിലെ ഹുസൈൻ്റെ തട്ടുകട എന്ന ചെറിയൊരു സ്ഥാപനമാണിത്. ഇവിടെ എന്ന് വെച്ചാൽ വൈകിട്ട് മൂന്ന് ദോശ, ഒരു ഓംലേറ്റ്, ഒരു പപ്പടം, പിന്നെ മുളക് ചമ്മന്തി, സാമ്പാർ, നമ്മുടെ തേങ്ങാ ചമ്മന്തി എല്ലാം കൂടെ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ കട തിരക്കി. എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിലെല്ലാം ഞാൻ ഇവിടുന്ന് മേടിക്കും. ഇപ്പോഴും ഞാൻ ദാണ്ട ഒരു ചായയും ഒരു ഇലയപ്പവും കഴിച്ചിട്ടിരിക്കുകയാണ്. ഇലയപ്പം എന്ന് പറഞ്ഞാൽ ശർക്കര, തേങ്ങ എല്ലാം അടങ്ങിയ നല്ല വൃത്തിയോടെ വെടുപ്പോടെ ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പഴംപൊരിയുണ്ട്, പിന്നെ കേക്കുണ്ട്, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഇവിടെ ഉണ്ട് വരുന്നവർക്കായിട്ട്. പിന്നെ ചുക്ക് കാപ്പി ഇവിടുത്തെ എടുത്തു പറയേണ്ടത്ത ഒരു ഐറ്റമാണ് ചുക്ക് കാപ്പി. ഇവിടുത്തെ ഒരു വെറൈറ്റിയാണ് ചുക്ക് കാപ്പി. തിരക്കി എവിടെ നിന്നെല്ലാം ആൾക്കാർ വരുന്നുണ്ടെന്നറിയോ? അത് നല്ലൊരു കച്ചവടം തന്നെ ചുക്ക് കാപ്പിയുടെ നടക്കുന്നുണ്ട്. പിന്നെ ചായയും, ചായ എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ് ചായയുടെയൊക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. എല്ലാം പത്ത് രൂപയാണ് വില. അത് അമിതമായ റേറ്റും വാങ്ങിക്കുന്നില്ല. അവർ ഭാര്യയും ഭർത്താവുമാണ് ഇവിടെ കച്ചവടം നടത്തുന്നത്. പിന്നെ എസ് വളവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൺറോത്തുരുത്ത് ഇത്ര പ്രകൃതി രമണീയമായ കണ്ടൽക്കാടുകളും പിന്നെ നമ്മ മെയിൻ വില്ലേജ് ടൂറിസം അതൊക്കെ അടങ്ങിയ ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ മൺറോത്തുരുത്ത്. അത് നിങ്ങൾ കഴിവതും എസ് വളവിൽ തന്നെ വന്ന് ബോട്ടിംഗ് നടത്തിയാൽ നമ്മുടെ ഈ ഇവിടുത്തെ കണ്ടൽക്കാടുകളെല്ലാം നല്ല രീതിയിൽ കണ്ട് മടങ്ങാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ വെള്ളത്തിൽ ഇറങ്ങാനുള്ള പ്രത്യേക സജ്ജീകരണം, അതായത് മണലാണ്, ചെളിയൊന്നുമല്ല, വെള്ളം കലങ്ങുകയോ മറ്റ് അഴുക്കുകളോ ഒന്നുമില്ല. ഇവിടെ ബോട്ടിംഗ് നടത്തുന്നവർ തന്നെ പരിസരം മലിനമാകാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കുപ്പികളാട്ടെ പ്ലാസ്റ്റിക്കുകളാട്ടെ ഒന്നും വെള്ളത്തിൽ വീഴാതെ, വള്ളത്തിലിരുന്ന് ഇപ്പം വെള്ളം കുടിക്കുക അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആഹാരം കഴിക്കുന്ന വേസ്റ്റുകളായാലും ആ വള്ളം തുഴയുന്ന ആൾ തന്നെ അത് ശേഖരിച്ച് വള്ളത്തിൽ വെച്ചിട്ട് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വൃത്തിയുടെ കാര്യത്തിൽ ഈ മൺറോത്തുരുത്ത് ടൂറിസം മേഖല ഒരു നല്ല ഒരു മുന്നേറ്റം ആണ് നടത്തുന്നത്.
മൂന്ന് ദോശ, ഒരു മുട്ട ഓംപ്ലേറ്റ്, ഒരു പപ്പടം, അൻപത് രൂപ. അമ്പത് സാമ്പാറും ചമ്മന്തി, മുളക് ചമ്മന്തി, ഇത് കൂടെ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
സാമ്പാർ, സാമ്പാർ, ചമ്മന്തി, തേങ്ങ ചമ്മന്തി. ഇനി പ്രത്യേക ഒരു ചിലവെന്ന് പറഞ്ഞാൽ ഈ മുളക് ചമ്മന്തിക്കാണ് ഭയങ്കര തിരക്കുള്ള. ഇനി ഒരു പപ്പടമുണ്ട്.
അവിടെ.
ദോശ കൊള്ളാം.
സവാള, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, മല്ലിയില, ഇത് നാല് കൂട്ടം ചേർന്നാണ് നമ്മൾ മുട്ട ഓംലെറ്റ് അടിച്ചു കൊടുക്കുന്നത്.
ഓംപ്ലേറ്റ് ആ ഇപ്പൊ അടിക്കാൻ പോവാണോ ഓംപ്ലേറ്റ്?
അത് അടിക്കാൻ പോവുക.
അതായത് മുട്ട ഓംലേറ്റ് ആണ്. ഇതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ, അവർ ചേർത്തിട്ടുണ്ടെന്ന് പറയുന്നു. അടിപൊളിയാണ്.
ഈ ഒരു കടയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ആറ് വർഷത്തോളമായി ഹുസൈന്റെ തട്ടുകട. ഇവിടെ വന്ന് ഒരു ചുക്കാപ്പി വൈകുന്നേര സമയത്ത് കുടിക്കാതെ പോകുന്നത് വളരെ ചുരുക്കമാണ്. എല്ലാവരും വന്ന് ഒരു ചുക്കാപ്പി അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് അല്ലെങ്കിൽ രണ്ട് ദോശ, സാമ്പാർ, ചട്നി ഇതെല്ലാം കഴിച്ച് അതൊരു പ്രത്യേക വൈബാണ് ഇവിടെ വന്നിരിക്കാൻ, പ്രത്യേകിച്ച് ഈ ഒരു മഴ സമയത്ത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ആ എസ് ഒളവിൻ്റെ കാര്യം തന്നെ ഇപ്പം ഇപ്പോഴത്തെ നിങ്ങൾക്കറിയാം, എസ് ഒളവിൻ്റെ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം എസ് ഒളവിൻ്റെ ആ ഒരു മാറ്റം നമ്മുടെ ആൾക്കാർക്കെല്ലാം മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് വള്ളങ്ങളും കയാക്കിങ്, പെഡൽ ബോട്ട്, നിരവധി കടകൾ. ഈ ഹുസൈന്റെ കട മാത്രമല്ല, അതിനുശേഷം വന്ന ഒരുപാട് കടകൾ ഈ ഇങ്ങനെ ഈ വഴിയോരത്തിൽ ഇരിക്കുവാണ്. ഒരു എട്ട് മണി ഒമ്പത് മണി വരെ തുറന്നിരിക്കുന്ന കടകൾ നമുക്കിവിടെ വന്നാൽ നമുക്ക് നല്ലൊരു നല്ലൊരു സായാഹ്നം ആസ്വദിക്കാൻ പറ്റും. ഇനി എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് നൈറ്റ് ലൈഫ് ഇവിടെ വരണം. ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ആൾക്കാർ ഇവിടെ തങ്ങുന്ന രീതിയിലൊരു ഒരു ഒരു ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു ഇത് തോന്നും. ഇപ്പം നമുക്ക് കൊല്ലത്ത് നമ്മുടെ നമ്മുടെ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലൊരു പാർക്കുണ്ട്, അതേപോലൊക്കെ ഭാവിയിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഹുസൈൻ തട്ടുകട, ഹുസൈൻ തട്ടുകട, ഹുസൈൻ തട്ടുകട.